മുഴുവൻ സുമനസ്സുകളുടെയും സഹകരണവും സഹായവും പ്രോത്സാഹനവും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിക്കുകയാണ്.
വിബിൻലാൽ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെ കോഴിക്കോട് ഫറോക്ക് സ്വദേശിയായ കോടമ്പുഴ മച്ചിലകത്ത് അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ, അതാണ് ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായി മാറിയത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ബോബി ചെമ്മണ്ണൂരും പല ചാരിറ്റി സംഘടനകളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പതിനാറ് വർഷമായി അദ്ദേഹം, അല്ല പതിനെട്ട് വർഷമായി അദ്ദേഹം ജയിലിൽ കിടക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കയ്യബദ്ധം പറ്റിയിട്ട് പറ്റിയതാ പറ്റിയൊരു പറ്റിപ്പോയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് എല്ലാവരും തന്നെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അദ്ദേഹം മനഃപൂർവ്വമല്ലാത്ത ഒരു ഇതാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മളാൽ കഴിയുന്ന ആ ഉമ്മയുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് നമ്മളുടെ സഹോദരൻ എന്ന രീതിയിൽ മതം മതമായിട്ടോ കാര്യങ്ങളോ വർണ്ണ മതമോ വർണ്ണമോ ഒന്നും നോക്കാതെ നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് അദ്ദേഹത്തിനെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കാനും ആ വധശിക്ഷ പൂർണ്ണമായിട്ടും ഒഴിവാക്കി അതിന് ബ്ലഡ് മണി എന്നൊക്കെയാണ് പറയുന്നത്. എന്താ നമുക്ക് കൂടുതലായിട്ട് അറിയില്ല, ഓരോ രാജ്യത്തും ഓരോ നിയമങ്ങളാണല്ലോ. നമ്മൾ പറയും നമ്മളെ ഈ രാജ്യത്തിനെ കുറിച്ച് തന്നെ ചുരുങ്ങിയ വേളയിൽ ഞാൻ പറയാണ് കേട്ടോ, ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഒരുപാട് ഇത്ര ഒരു കാശ് ഞാൻ കൊടുക്കാന്നുള്ള എൻ്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു അത് കണ്ടപ്പം തന്നെ. പക്ഷേ എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾ കണ്ടല്ലോ, അത് മാനന്തവാടി ടൗണിൽ, വയനാട്ടിൽ മാനന്തവാടി ടൗണിൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്നാ ഒരു സന്നദ്ധ സംഘടന എന്നാ ഒരു ജീപ്പിൽ ഇങ്ങനെ മയക്ക് കെട്ടി അവിടെ ബസ് സ്റ്റാൻഡിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നാൽ കഴിയുന്ന ഒരു തുക ഞാൻ അതിലിട്ടിട്ടുണ്ട്. ഇനിയും നമുക്ക് അധിക സമയമില്ല. നമ്മളിടുന്ന ഓരോ രൂപയും, ഒരാൾ ഒരു രൂപ കൊടുക്കുകയാണെങ്കിൽ പോലും അതിനത്രയും വിലയുണ്ട്. അപ്പോൾ എങ്ങ ആർക്കൊക്കെ സഹായിക്കാൻ പറ്റും, ഏത് രീതിയിൽ സഹായിക്കാൻ പറ്റും, ആ രീതിയിൽ നമ്മൾ ഇതിനെ അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി, നമ്മളെ സഹോദരനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മളാൽ കഴിയുന്ന ആ ഒരു ഹെൽപ്പ് നമ്മൾ ചെയ്യുക. അപ്പോൾ മുപ്പത്തിനാല് കോടി എന്ന് പറഞ്ഞ വലിയൊരു സംഖ്യയാണ് ഇതിന് വേണ്ടത്. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ മറ്റുള്ള ആൾക്കാരൊക്കെ ഇതിനിറങ്ങി തിരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അദ്ദേഹം ഏറ്റെടുത്ത ഈ ഒരു ഉദ്യമം, അതിൽ അതിനാലാണ് നമ്മളൊക്കെ ഇത് കൂടുതലായിട്ട് അറിയാനും കാര്യങ്ങളൊക്കെ ശ്രമി മനസ്സിലായത്. അപ്പോൾ പതിനാറ് ഏപ്രിൽ പതിനാറാം തീയതിക്കാണ് വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഇപ്പോൾ ഒരുപാട് പണമായിട്ടുണ്ട്, കോടികളായിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ ഓരോ നിമിഷത്തിലും ഇങ്ങനെ പൈസ അതിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളാൽ കഴിയുന്ന സഹായം ഓരോരുത്തരും ഇടുക. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാനിവിടെ ചെയ്യുന്നത്. എൻ്റെ ചാനലാണെന്നുണ്ടെങ്കിൽ ചെറിയ ചാനലാണ്, കുറച്ച് ആൾക്കാരെ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. എങ്കിലും ആയിരം പേര് കാണുകയാണെങ്കിൽ ആ ആയിരം പേരെടുക്കുന്ന ആയിരം പേര് കൊടുത്തില്ലെങ്കിൽ ഒരു ചുരുങ്ങിയ പേര് ഒരു ആയിരം ഉറുപ്പ്യ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും ആവുമല്ലോ വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും കഴിയുന്ന സഹായങ്ങൾ ഇപ്പൊ ഇങ്ങനെ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുമെങ്കിൽ വീഡിയോ ആയിട്ട് ഇടുക. എന്താ പറയുക, നിങ്ങളെ ശ്രമിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാവും ആ ഒരു വാക്ക് കൊണ്ട് ചിലപ്പോൾ പണം ഇടുന്നത്. അപ്പോൾ അത് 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 ആ ഒരു ശ്രമം തന്നെയെങ്കിലും നമ്മൾ ചെയ്യുക. സ്റ്റാറ്റസ് വെക്കുകയോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുകയോ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് എന്താക്കുക, അദ്ദേഹത്തിനെ അവിടെ എത്തിക്കാനുള്ള പണം പണം സ്വരൂപിക്കാനും നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ശ്രമിക്കണം. ഇന്നിപ്പോൾ പതിനൊന്നാം തീയതി അല്ലേ, പതിനാറാം തീയതിയാണ്, ഇനി അഞ്ച് ദിവസം. ഇപ്പൊ രാത്രിയാണ് അഞ്ച് ദിവസം അല്ലേ, ഇനി നാല് ദിവസം കൂടിയുള്ളൂ. അപ്പൊ അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ പണം മുപ്പത്തിനാല് കോടി രൂപ നമ്മൾ സ്വരൂപിച്ചിട്ട് ബ്ലഡ് മണി ആയിട്ട് നൽകണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഓരോരുത്തരും ഈ ഒരു ഉദ്യമത്തിലേക്ക് അറിഞ്ഞ് സംഭാവന ചെയ്യുക. ഹൃദയത്തിൽ നിന്നും അറിഞ്ഞ് നമ്മളാൽ കഴിയുന്ന സംഭാവന നമ്മൾ ചെയ്യുക. ഞാനും ഇതിലൊരു അംഗമായിട്ടുണ്ട്. അപ്പം നമുക്കൊക്കെ അഭിമാനിക്കാം, അദ്ദേഹം ഇവിടെ കേരളത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. ആ ഉമ്മയുടെ കണ്ണീര് കണ്ണീരിനെ കണ്ണീരിനെ ഒരു കണ്ണീരിന് കണ്ണീരിന് ആ ഒരു ഇത് നൽകാൻ നമ്മൾക്ക് എല്ലാവർക്കും ആവട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. പല ആൾക്കാരും ഇതിൽ ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ഒക്കെ എല്ലാവരും ഇതിൽ അവരാൽ കഴിയുന്ന ഹെൽപ്പാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളാൽ കഴിയുന്ന സാധാരണക്കാരായാലും ശരി, ആരായാലും ശരി, കൂലിപ്പണിക്ക് ഞാൻ കൂലിപ്പണി എടുക്കുന്ന ആളാണ്. പക്ഷെ എനിക്ക് സാധിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞ എമൗണ്ട് എനിക്ക് നൽകാൻ സാധിച്ചില്ല. പക്ഷെ എങ്കിലും ഞാനൊരു തുക ഞാൻ അതിലിട്ട് ഇനി നാല് ദിവസം ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും കഴിയുകയാണെങ്കിൽ ഇനിയും ഞാൻ നൽകും. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളാൽ കഴിയുന്ന തുക നൽകി അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പൂർണ്ണമായി ഹെൽപ്പ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ വീഡിയോ ഇവിടെ.